സി.പി.എം. കാഞ്ഞിരച്ചുവട് ബ്രാഞ്ചിന്റെ വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ വിതരണം ചെയ്തു. താന്ന്യത്ത് ചേർന്ന യോഗം താന്ന്യം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സി.പി. ജോസ് ഉദ്ഘാടനം ചെയ്തു. സുധീഷ് തൃപ്രയാർ അധ്യക്ഷനായി. എംബിബിഎസ് വിജയം കരസ്ഥമാക്കിയ സ്നേഹിത്, നീറ്റ് പരീക്ഷയിൽ വിജയം നേടിയ ഗൗതം, സിബിഎസ്ഇ പ്ലസ് 2-വിന് ഫുൾ എ+ നേടിയ വൈഗ, ഉന്നത വിജയം നേടിയ മീനാക്ഷി, ഷബ്നാസ്, ലക്ഷ്മി, നിരഞ്ജന, എസ്എസ്എൽസിക്ക് ഉന്നത വിജയം നേടിയ ആഗ്നേഷ്, കൃഷ്ണ, ആയുഷ്, കാശിനാഥൻ, ഉണ്ണിമായ, അമൃത എന്നിവർക്ക് പൊന്നാടയും ഫലകങ്ങളും വിതരണം ചെയ്തു. പീതാംബരൻ, സുജിത നിരേഷ്, ജയന്ത്രത രവി കണാറ എന്നിവർ സംസാരിച്ചു.
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾ, പ്ലസ് 2 പാസ്സായ കുട്ടികളൊക്കെ പുതിയ പഠനത്തിന്റെ തുടർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള രീതിയിൽ പുതിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അവരുടെ ഉയർന്ന വിദ്യാഭ്യാസത്തിന് വേണ്ടി ചേർന്ന് കാണും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചേർന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും ഇതിലും ഉയർന്ന വിജയം തുടർന്നുണ്ടാകട്ടെ എന്ന് ആദ്യമായി സിപിഐഎമ്മിന്റെ താന്ന്യം ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ ആശംസിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ വലിയ മാറ്റങ്ങൾ നടക്കുന്നുണ്ട് എന്നതിന്റെ അനുഭവസ്ഥരാണ് എന്റെ മുമ്പിലിരിക്കുന്ന കുട്ടികളും രക്ഷിതാക്കളും. നമ്മുടെ പെരുങ്ങോട്ടുകര ഹൈസ്കൂളിൽ പഠിച്ച കുട്ടികൾക്കറിയാം, അല്ലേ? പെരുങ്ങോട്ടുകര ഗവൺമെൻറ് ഹൈസ്കൂളിൽ പഠിച്ച കുട്ടികളുണ്ട്. അതിൽ ഉണ്ടാ ഇവിടെ? അവിടെ കഴിഞ്ഞ കൊല്ലവും കഴിഞ്ഞ മുമ്പത്തെ കൊല്ലമൊക്കെ ആയിട്ട് എന്തൊക്കെയാ നടന്ന മോളെ? ഒരുപാട് വലിയ കെട്ടിടം ഉണ്ടായി, ഇല്ലേ? ഒരു വലിയ കെട്ടിടം ഉണ്ടായി.